ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഉണക്ക ചെമ്മീൻ്റെ കൂടെ വെജിറ്റബിൾസ് ചേർത്തുള്ള കറിയാണ് ഞാൻ കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, നല്ല മണവും രുചിയും കൂടുതലുള്ള കറിയാണ്. ആദ്യമേ ഉണക്ക ചെമ്മീൻ ചൂടായി ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് വറുത്തു. എണ്ണ ചേർക്കാതെ വറുത്തെടുക്കുക. വറുത്ത് കഴിഞ്ഞ് കഴുകുക, വാഷ് ചെയ്യണം. വെള്ളത്തിലിട്ട് ഒരു മൂന്ന് നാല് തവണ നന്നായിട്ട് കഴുകിയെടുക്കണം. അതിൻ്റെ അഴുക്കൊക്കെ പോകാൻ വേണ്ടി വെള്ളം തെളിഞ്ഞ് വരുന്നവരെ നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകി പിഴിഞ്ഞെടുത്ത ആ ഉണക്ക ചെമ്മീൻ ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ അത് കുതിരാൻ വേണ്ടിയാണ്. കുതിർന്ന് കഴിഞ്ഞ് പിഴിഞ്ഞ് നമ്മൾ കറിയിൽ ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ വഴുതനങ്ങ ഉണ്ടായുള്ളൂ. അപ്പോൾ വഴുതനങ്ങ കുറച്ച് കഷ്ണങ്ങളാക്കിയതും ചെറിയ ഉള്ളി രണ്ടായിട്ട് മുറിച്ച് അതും കൂടി കുറച്ച് ചേർത്തു. പിന്നെ വെളുത്തുള്ളി ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി ചേർത്തു. ആവശ്യത്തിനുള്ള ഉപ്പ്, എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. അപ്പോഴേക്കും വെള്ളത്തിലിട്ട ചെമ്മീൻ കുതിർന്ന് കഴിഞ്ഞു. ഇത് ഉണക്ക ചെമ്മീൻ ആയതുകൊണ്ട് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത് പിഴിഞ്ഞിട്ട് നമ്മൾ കറിയിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ കഷ്ണത്തിൻ്റെ കൂടെ ഈ ചെമ്മീനും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക, വേവാനുള്ള വെള്ളം ഇപ്പോൾ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്ക് തുറന്ന് ഞാൻ ഒന്നുകൂടി ഇടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് എല്ലാം ഒരേപോലെ വേവാൻ വേണ്ടി. കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾ തേങ്ങ അരച്ച് ചേർക്കാൻ ചേർക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇത് ഒരു മുക്കാൽ വേവാകുമ്പോൾ വാളംപുളിയുടെ വെള്ളം ചേർത്ത് ആവശ്യത്തിനുള്ള പുളിവെള്ളം ചേർക്കുക. ഒന്നുകൂടി അടച്ച് വെക്കുക. അടച്ച് വെച്ച് നന്നായിട്ട് തിളച്ച പുളിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ് തേങ്ങ അരച്ച് ചേർക്കണം. കുറച്ച് തേങ്ങ നന്നായിട്ട് അരച്ച് ചേർക്കുക. തേങ്ങയുടെ കൂടെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങ മാത്രം ഞാൻ മിക്സി ജാറിൽ നന്നായിട്ട് അരച്ച് ചേർത്തു. ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് അടച്ച് വെക്കുക. അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിക്കണം. തിളച്ച് കറി പാകമായി കഴിയുമ്പം ഇതിൽ എണ്ണയോ ഒന്നും ഇതുവരെ നമ്മൾ ചേർത്തിട്ടില്ല. ഇത് കടുക് വറുക്കാൻ മാത്രം എണ്ണ മതി. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കറി പാകമായി കഴിയുമ്പോൾ നമുക്ക് ഈ സമയത്ത് ഉപ്പ് എരിവോ പോരെങ്കിൽ തേങ്ങ ചേർക്കണതിന് മുമ്പ് തന്നെ നമ്മൾ ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് ഉപ്പ് എരിവ് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കുക. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കുക. തേങ്ങ ചേർത്ത് പിന്നെ ഇടരുത്, അതിന് മുന്നേ തന്നെ ചേർക്കണം. തേങ്ങയെല്ലാം ചേർത്ത് പാകമായി കഴിയുമ്പോൾ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർക്കാം. ഇല്ലെങ്കിൽ കടുക് വറുത്തും ചേർക്കാം. ഞാൻ കുറച്ച് കടുക് വറുത്തും കൂടി ചേർത്തു. കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക് വെളിച്ചെണ്ണയിൽ ചേർത്തു. അത് പൊട്ടിയ ഉടനെ കറിവേപ്പില കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞും കൂടി ചേർത്ത് നന്നായിട്ട് വറുത്ത് മൊരിച്ച് ആ കറിയിൽ ചേർത്തു.
അപ്പോൾ കറിയുടെ മീതെ ചേർത്ത് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മിക്സ് ചെയ്ത് വിളമ്പി കഴിക്കാവുന്നതാണ്. ഇത് ചോറിന് കൂട്ടി കഴിക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ഇതുപോലെ ഒരു തവണ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഇത് ഉണ്ടാക്കിയ ദിവസം മാത്രമല്ല, പിറ്റേ ദിവസം ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. ഓക്കേ.